Good afternoon students. അപ്പോൾ നമ്മൾ LD ടൈപ്പിസ്റ്റിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ നോക്കുന്നത്. Welcome to Adda247 Malayalam channel. അപ്പോൾ ഇന്നലെ തന്നെ നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ കുറേ ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്നു വീണ്ടും ഉണ്ടായിരുന്നു സംശയങ്ങൾ നോട്ടിഫിക്കേഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഏകദേശം, അതായത് നെക്സ്റ്റ് 2025-ഓട് കൂടി ജനുവരി ഫെബ്രുവരി മാസത്തോടൊക്കെ കൂടി തന്നെ നമുക്കിതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ മേ ബി 2024 ഡിസംബറൊക്കെ പ്രതീക്ഷിക്കാം. എന്നാലും ഇച്ചിരി കൂട്ടി പറഞ്ഞാണ് 2025 ഡിസംബറോട് കൂടി നമുക്കിതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു എക്സാമിനെ മാത്രം ഫോക്കസ് ചെയ്യുന്നവരാണെങ്കിൽ, അതായത് കോമ്പറ്റീഷൻ നമുക്ക് പെട്ടെന്ന് റാങ്ക് ലിസ്റ്റിൽ കയറാൻ പറ്റും. അപ്പോൾ ഈ ഒരു എക്സാമിനെ മാത്രം ഫോക്കസ് ചെയ്യുന്നവരാണെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ പ്ലാൻ ചെയ്യുക. അതായത് ഇപ്പോൾ തന്നെ പഠനം ഒരു ലോങ് ടേം ആയിട്ട് തന്നെ പഠനം ആരംഭിക്കുക. നമ്മളിപ്പോൾ ഒരു എക്സാം തുടങ്ങും, ആ എക്സാം ഡേറ്റ് എടുത്തു അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്നു കഴിയുമ്പോഴുള്ള പ്രിപ്പറേഷനും അതിന് മുമ്പുള്ള പ്രിപ്പറേഷനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം സിലബസ് ഒക്കെ സമാധാനമായിട്ട് ടൈം എടുത്ത് വ്യക്തമായിട്ട് മനസ്സിലാക്കി പഠിക്കാനുള്ള സമയം ഇപ്പോൾ ഉണ്ട്. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്, നിങ്ങൾ പ്ലാൻ ചെയ്യുക. സിലബസ് അത്യാവശ്യം കവർ ചെയ്യാനുള്ള സമയമുണ്ട്. Then mock ടെസ്റ്റുകൾ എഴുതാം. മോക്ക് ടെസ്റ്റുകൾ എഴുതണമെങ്കിൽ നമുക്ക് സിലബസ് അത്യാവശ്യം കവർ ചെയ്യാതെ ഒരിക്കലും നമുക്ക് മോക്ക് ടെസ്റ്റ് എഴുതാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലാതെ നമ്മളിത് തുടങ്ങി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ എന്തൊക്കെയാണ് നമുക്ക് ആദ്യമായിട്ടൊക്കെ മോക്ക് ടെസ്റ്റ് എഴുതുമ്പോൾ നമുക്ക് ടോപ്പിക് ഒന്നും അറിയാതെ പോയാൽ രണ്ടോ മൂന്നോ മാർക്കേ കിട്ടത്തുള്ളൂ. അപ്പം അത്യാവശ്യം സിലബസ് പഠിച്ചു കഴിഞ്ഞിട്ട് മോക്ക് ടെസ്റ്റ് എഴുതിയാൽ മാത്രമേ നമുക്ക് വീക്കായിട്ടുള്ള ഏരിയ, അതുപോലെ ഡിഫിക്കൽട്ടായിട്ടുള്ളത്, അതേപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ടുള്ള ഏരിയ, ഇതൊക്കെ മനസ്സിലാക്കാനും ഡിഫിക്കൽട്ടായിട്ടുള്ള സബ്ജക്റ്റിന് കുറേ സമയം കൊടുത്ത് പഠിക്കാനും ഒക്കെ പറ്റുള്ളൂ. Then എല്ലാത്തിലും ഉപരി റിവിഷൻ. ഏത് കോമ്പറ്റീറ്റീവ് എക്സാമിനും ഏറ്റവും ഇമ്പോർട്ടൻ്റ് റിവിഷനാണ്. അപ്പോൾ ഇതൊക്കെ നടത്തണമെങ്കിൽ നമ്മൾ അത്യാവശ്യം നേരത്തെ തന്നെ, അതായത് ഡിസംബറിൽ ജനുവരിയോടെ നോട്ടിഫിക്കേഷൻ വരികയാണെങ്കിൽ കുറച്ച് മുമ്പ് തന്നെ നിങ്ങൾ പ്രിപ്പറേഷനായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇതിനകത്തിൽ സിലബസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന സിലബസ് തന്നെയാണ്. ഇത് ഈ ഒരു സിലബസിനകത്തില നമ്മുടെ ക്ലർക്കിന്റെ സിലബസ് ആണ് ഞാനിപ്പോൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ. അപ്പോൾ ഇത് നിങ്ങളുടെ കയ്യിലൊക്കെ ഉണ്ടാവും. ഇതിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇംഗ്ലീഷ്, മലയാളം, അതായത് നമ്മുടെ സാധാരണ psc exam നമ്മുടെ ജനറൽ നോളജ് എന്ന് പറയുന്നതിന് 10 മാർക്ക്, കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിങ് 40 മാർക്കും, ടൈപ്പ് റൈറ്റിങ്ങിന് 10, ജനറൽ ഇംഗ്ലീഷ് 20, Malayalam 20. ഇതാണ് ഇതിന്റെ സിലബസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ മലയാളമാണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ നോക്കിയെങ്കിൽ മാത്രം, അതായത് നേരത്തെ തന്നെ പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ, ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പഠിക്കാനുണ്ട്. അതുപോലെ GK എന്ന് പറയുമ്പോൾ 10 മാർക്കേ ഉള്ളെങ്കിലും നമ്മുടെ നവോത്ഥാനം തന്നെ നല്ല രീതിയിൽ GK പഠിക്കാനുണ്ട്. ജോഗ്രഫി ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ സോയിലുകൾ, റിവേഴ്സ്, ഫേമസ് ആയിട്ട്, അതുപോലെ ഇക്കണോമിക് സോഷ്യൽ ഡെവലപ്മെന്റ്, പോവർട്ടിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള പ്രോഗ്രാം. നമ്മുടെ ഈ ഹിസ്റ്ററി പറയുകയാണെങ്കിൽ 1857 മുതൽ 1947 വരെയുള്ള കാര്യങ്ങൾ, 5 ഇയർ പ്ലാൻസ്, അതുപോലെ തന്നെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഇമ്പോർട്ടൻസ്, നമ്മുടെ നവോത്ഥാനം അത്യാവശ്യം എല്ലാ കാര്യങ്ങളും പഠിക്കാനുണ്ട്. കുറേ നവോത്ഥാന നായകന്മാരെ തന്നിട്ടുണ്ട്. അത് then current affairs, ഇത്രയും കാര്യങ്ങൾ പഠിക്കുമ്പോഴാണ് 10 മാർക്കുള്ളത്. എന്ന് വെച്ചാൽ GK നമുക്ക് വിടാൻ പറ്റത്തില്ല, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ് GK. GK പഠിക്കുക. Then computer പ്രോസസ്സിങ്ങിൻ്റെ ഭാഗത്തു നിന്ന് 40 മാർക്ക്, 10 ടൈപ്പ് റൈറ്റിംഗ്. ഇംഗ്ലീഷ് എന്ന് പറയുമ്പോൾ അതിനകത്തുള്ള കോംപ്രിഹെൻഷൻ ഉണ്ടാവും, അതായത് പാരഗ്രാഫ് തന്നിട്ട് അതിൽ നിന്ന് എഴുതാൻ, സിനോണിംസ് ആൻറ്റോണിംസും ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ മൊഡ്യൂൾ 2-ൽ എഡിറ്റിംഗ് ഉണ്ടാവും. അതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ തന്നെ ഇംഗ്ലീഷൊക്കെ അത്യാവശ്യം ലെങ്തി ആയിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. ഇംഗ്ലീഷിനെ 3-4 മൊഡ്യൂളുകളായിട്ട് അങ്ങ് തിരിച്ചേക്കുവാണ്. English usage in day to day affairs എന്ന് പറഞ്ഞ idioms, then word order and sentence order, പിന്നെയാണ് ബേസിക് ഗ്രാമർ. അങ്ങനെ ഒരു കുറച്ച് മൊഡ്യൂൾസുകൾ ഇംഗ്ലീഷിനകത്തിൽ വരുന്നുണ്ട്. ഇത് ഇംഗ്ലീഷിൽ ഏകദേശം 9 മൊഡ്യൂളുകളായിട്ടാണ് ഇംഗ്ലീഷ് 20 മാർക്കിനുണ്ട്. അപ്പോൾ ഈ 9 മൊഡ്യൂളുകളൊന്നും വളരെ പെട്ടെന്ന് നമുക്ക് പഠിച്ചു കഴിയാൻ പറ്റത്തില്ല. നിങ്ങൾ നേരത്തെ സ്റ്റാർട്ട് ചെയ്യുക, അതുകൊണ്ട് പ്രിപ്പറേഷൻ. Then മലയാളത്തിലേക്ക് വരുമ്പോൾ 20 മാർക്കേ ഉള്ളത് നമ്മുടെ LDCയുടെ Malayalam തന്നെയാണ്. സമാനപദം, ഘടകപദം, പര്യായം, ചേർത്തെഴുതുക, ഇതാണ് മലയാളത്തിലേക്ക് വരുമ്പോൾ ഉള്ളത്. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ പഠിക്കാനുള്ള സിലബസ് ഉണ്ട്. അപ്പം നിങ്ങൾ നേരത്തെയൊക്കെ, അതായത് ഈ ഒരു പരീക്ഷയ്ക്കൊക്കെ തയ്യാറാകുന്നവരാണെങ്കിൽ നേരത്തെ തന്നെ പ്രിപ്പറേഷൻ തുടങ്ങാം. Then ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ ഡൗട്ടുകളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ഈ വീഡിയോയുടെ തൊട്ട് താഴെ നിങ്ങൾക്ക് ഈ ഒരു ഇതിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് കമൻ്റ് ആയിട്ട് ഇടാവുന്നതാണ്. പിന്നെ ഫർദർ ഡീറ്റെയിൽസ് ഇതിൻ്റെ കോഴ്സും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നിങ്ങൾ നമ്മൾ ലോങ് ടൈം ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കസ്റ്റമർ കെയറിലെ നമ്പറുണ്ട്. ആ നമ്പറിലാണെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ കോഴ്സ് ഡീറ്റെയിൽസും ബാക്കി കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ അഡാ 24/7 Malayalam ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.